കോട്ടപ്പടിയിൽ കാട്ടാന ശല്യം തുടർക്കഥയാവുന്നു. നാട്ടുകാർക്കും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും നേരെ പാഞ്ഞടുത്ത് ആനക്കൂട്ടം. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യം.
കോട്ടപ്പടി കൂവക്കണ്ടത്ത് കുട്ടിയാന ഉൾപ്പെടെ ആറാനകൾ നാട്ടിലിറങ്ങിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. പ്രദേശവാസികൾ ഭയന്നു വിറച്ച് കഴിയുന്നതിനിടയിലാണ് ആനകളെ തുരത്താൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാരുടെ സഹായത്തോടെ ശ്രമം നടത്തിയത്. എന്നാൽ ആനകളെ തുരത്തുന്നതിനിടയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തു. തലനാരിഴയ്ക്കാണ് അപകടങ്ങളില്ലാതെ ഇവർ രക്ഷപ്പെട്ടത്. ആനകൾ കൂട്ടത്തോടെ എത്തി കാർഷിക വിളകൾ നശിപ്പിക്കുന്നതും ഇവിടെ പതിവായിരിക്കുന്നു. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാകുവാൻ അധികൃതർ തയ്യാറാകണമെന്ന് പ്രദേശവാസി ജുവൽ ജൂഡി ആവശ്യപ്പെട്ടു.
കോട്ടപ്പടി പഞ്ചായത്തിന്റെ പ്ലാമുടി മുതൽ കൂവക്കണ്ടം, മുട്ടത്തുപാറ, വടക്കുംഭാഗം, വാവേലി മേഖലകളിൽ കാട്ടാന ശല്യം കഴിഞ്ഞ ഒരു മാസമായിട്ട് അതിരൂക്ഷമായിട്ട് കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മുടെ കോട്ടപ്പടി പഞ്ചായത്ത് തന്നെ കൂവക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കുമെതിരെ ആന ഓടി വരികയും ആക്രമണം അഴിച്ചുവിടുകയും ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ ആഴ്ച ഇതേ സ്ഥലത്ത് മുട്ടത്തുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കിണറിൽ വലിയൊരു കൊമ്പൻ കാട്ടാന ചാടിയിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ കാട്ടാന നിറച്ച് വെള്ളമുള്ളത് കൊണ്ട് ആന കയറി പോവുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂറോളം കിണറിൽ കിടന്നതിന് ശേഷം ആന തന്നെ കയറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ മേഖലകളിൽ ഫെൻസിങ്ങിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്നത് മൂലം ഫെൻസിങ് എല്ലാം അഴിച്ച് മാറ്റിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആനകൾക്കും വന്യമൃഗങ്ങൾക്കുമെല്ലാം സുഗമമായിട്ട് ഈ പ്രദേശങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരാനുള്ളൊരു സാഹചര്യം എളുപ്പമാണ്. അപ്പോൾ ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുത്തു തന്നില്ലെങ്കിൽ ഈ മേഖലകളിൽ കൃഷിക്കാരുടെ കൃഷി നശിപ്പിക്കുക മാത്രമല്ല, ജീവനും അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
MEDIA60, Kothamangalam.